നമസ്കാരം, ഞാൻ Anil Lambo. വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളി ടൗണിൽ ഏറ്റവും തിരക്കുള്ളൊരു ഭാഗത്താണ്, ഹൈസ്കൂൾ ജംഗ്ഷൻ. രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളും ഒരു ഹൈസ്കൂളും തൊട്ടടുത്തായി രണ്ട് LP UP സ്കൂളുകളും അതുപോലെ തന്നെ ഗവൺമെൻറ് ആശുപത്രിയും ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ്. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതും വരുന്നതും CBSE സ്കൂളിലേക്ക് പോകുന്നതുമായ നിരവധി വാഹനങ്ങളും ഒക്കെ കടന്നു പോകുന്ന, അതുപോലെ ദീർഘദൂര വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രദേശമാണ്. ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് നിരവധി പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അപകടങ്ങൾ. ഈ ജൂൺ 2-ാം തീയതി സ്കൂൾ തുറക്കുമ്പോൾ ഇതുവഴി കടന്നു പോകുന്ന കുട്ടികളും രക്ഷിതാക്കളും തികഞ്ഞ ആശങ്കയിലാണ്.
ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹൈസ്കൂൾ ജംഗ്ഷനിൽ പുരോഗമിക്കുകയാണ്. കരുനാഗപ്പള്ളിയിലെ എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഠിനമായ ചൂടും രൂക്ഷമായ പൊടിശല്യവും കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങൾ, പ്രത്യേകിച്ച് കച്ചവടക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരും കുട്ടികളും. ഇപ്പോഴിതാ അപ്രതീക്ഷിതമായി മെയ് മാസം പകുതിയായപ്പോഴേ മഴയും കടന്നു വന്നു. അതോടെ നഗരത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ചെളിക്കുണ്ടുകളും വെള്ളക്കെട്ടുകളും രൂപപ്പെട്ടു കഴിഞ്ഞു. അതോടെ അപകടങ്ങൾ ഒരു തുടർക്കഥയാകുന്നു. വരും ദിവസങ്ങളിൽ മഴ കനക്കുന്നതോടെ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു. ഹൈസ്കൂൾ ജംഗ്ഷനിലെ ട്രാഫിക് പരിഷ്കാരങ്ങൾ മുഖേനയും അലക്ഷ്യമായി ചില സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനാലും ദേശീയപാതയിൽ വാഹനങ്ങൾ മണിക്കൂറുകളോളമാണ് കുടുങ്ങിക്കിടക്കുന്നത്. ജൂൺ 2-ന് സ്കൂൾ തുറക്കുന്നതോടുകൂടി സ്കൂൾ കുട്ടികൾ ഏറെ ബുദ്ധിമുട്ടിലാകും. സ്കൂൾ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, സുരക്ഷിതമല്ലാത്ത വഴികളിലൂടെ സൈക്കിളിലോ കാൽനടയോ പോകാൻ പാടില്ല. അലക്ഷ്യമായി റോഡ് ക്രോസ് ചെയ്യാതിരിക്കുക. ട്രാഫിക് ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കുന്ന പാതകളിലൂടെ സഞ്ചരിക്കുക. ഹൈസ്കൂൾ ജംഗ്ഷനിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഭാഗമാണ് ഇവിടം. റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് നിന്നും ദേശീയപാതയിലേക്ക് വരുന്ന വാഹനങ്ങളും ആലുംകടവ് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്നതും ഇവിടെയാണ്. ട്രാഫിക് പോലീസിൻ്റെ സാന്നിധ്യമില്ലാതിരിക്കുന്ന സമയങ്ങളിൽ അലക്ഷ്യമായി വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലൂടെ എല്ലാത്തരം യാത്രക്കാരും ഏറെ ബുദ്ധിമുട്ടുന്നു. ഇതിന് ഒരു അടിയന്തര പരിഹാരം കണ്ടെത്തിയേ മതിയാകൂ. രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളുകളും ഒരു ഹൈസ്കൂളും നിരവധി സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഗവൺമെൻറ് ആശുപത്രി, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങി കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വരെ പോകുന്ന യാത്രക്കാരും കുട്ടികളും കടന്നു പോകുന്ന ഈ സ്ഥലത്തിന് കുറച്ചുകൂടി പരിഗണന കൊടുക്കേണ്ടതുണ്ട്. ചെറിയ മഴ പെയ്തപ്പോൾ തന്നെ ടൗണിലെ അവസ്ഥ ഇതാണെങ്കിൽ വരും ദിവസങ്ങളിലെ കാഴ്ചകൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എലിവേറ്റഡ് ഹൈവേയുടെ ഭാഗമായിട്ടുള്ള റൗണ്ട് പില്ലറുകളുടെ നിർമ്മാണവും സർവീസ് റോഡിൻ്റെയും ഓടകളുടെ നിർമ്മാണവുമാണ് ദ്രുതഗതിയിൽ നടക്കുന്നത്. സർവീസ് റോഡുകൾ പൂർത്തിയാവുന്നതോടുകൂടി ഈ യാത്രാ ദുരിതത്തിന് ഒരു അറുതി വരുമെന്ന് കരുതാം.
24 മെയ് 2025 ശനിയാഴ്ച രാവിലെ പകർത്തിയ ദൃശ്യങ്ങളാണ് നിങ്ങളീ കാണുന്നത്. അനിയന്ത്രിതമായ തിരക്കായിരുന്നു ഇന്ന് രാവിലെ അനുഭവപ്പെട്ടത്.
ഇതുവഴി പോകുന്നവർ എങ്ങനെ കടന്നു പോകണം, ഏതുവഴി തിരിഞ്ഞു പോകണമെന്നൊന്നും യാതൊരു നിശ്ചയമില്ല. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ വാഹനയാത്രക്കാർ, അതുപോലെ ഇരുചക്ര വാഹനങ്ങൾ പോകുന്നവർ അശ്രദ്ധയും മത്സരബുദ്ധിയോടും കൂടി വാഹനം ഓടിക്കാതിരിക്കുക. അതുപോലെ കുട്ടികൾ തോന്നുന്ന രീതിയിൽ റോഡ് ക്രോസ് ചെയ്യാതിരിക്കുക. പോലീസ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലൂടെ മാത്രം റോഡ് ക്രോസ് ചെയ്യുക. സുരക്ഷിതമല്ല എന്ന് തോന്നുന്ന പാതയിലൂടെ സഞ്ചരിക്കാതിരിക്കുക. ഈ വീഡിയോ പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.